Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ജി എൽ പി സ്കൂളിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന പ്രധാനാധ്യാപകനുള്ള യാത്രയയപ്പ്, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
എടപ്പറ്റ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അറുപത്തിയെട്ടാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മുൻകാലങ്ങളിൽ സർക്കാർ വിദ്യാലയങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ഈ സ്കൂള് അതിൻ്റെ അറുപത്തിയെട്ടാമത് വാർഷികമാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഏഴ് പതിറ്റാണ്ടുകളോളമായി ഈ ഗ്രാമത്തിൻ്റെ വിദ്യയുടെ വെളിച്ചമായി, സരസ്വതി ക്ഷേത്രമായി നിലകൊണ്ട ഈ വിദ്യാലയം നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ വലിയ ഒരു കടമയാണ് നിർവഹിക്കപ്പെട്ടത്. സ്കൂളിൻ്റെ തുടക്കം മുതൽ ഇതിനെ സഹായിച്ചവർ, സംഭാവന ചെയ്തവർ, സ്ഥലം സംഭാവന ചെയ്തവർ, ഇതിനാദ്യകാലത്ത് പ്രവർത്തിച്ചവരെല്ലാം പലരും നമ്മളോടൊപ്പം ഇന്നില്ല. പക്ഷേ അവരുടെ ദീർഘവീക്ഷണം, അവർ വിദ്യാഭ്യാസത്തിന് കൊടുത്ത പ്രാധാന്യം, അതുകൊണ്ടാണ് ഇത്തരം ഒരു വിദ്യാലയം നമുക്കിവിടെ സാധ്യമായത്.
ഇതോടൊപ്പം വിദ്യാലയത്തിൽ നിന്ന് ഈ അധ്യയന വർഷം വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ സി പ്രകാശിനുള്ള യാത്രയയപ്പും പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പഴയ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ പറഞ്ഞു.
എന്തായാലും മികവിന്റെ വിദ്യാലയം തന്നെയാണ് നമ്മുടെ ജി എൽ പി സ്കൂൾ എടപ്പറ്റ എന്ന് നമ്മുടെ മക്കളും അതിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഹൈടെക് വിദ്യാലയം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നമ്മുടെ ഈ ജി എൽ പി എസ് എടപ്പറ്റയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഈ കുഗ്രാമത്തിലുള്ള സ്കൂളും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ മികവുകളും നമ്മുടെ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കബീർ മാഷുടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൽ ഉണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ്.
വിദ്യാലയത്തിൽ നിർമ്മിച്ച തുമ്പൂർമുഴി aerobic compost unit and soak പിറ്റിന്റെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാലയത്തിൽ ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ടി ടി റഹ്മത്ത് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സി പ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം chairman P K Abubakar Siddique, P T A president O P Vimesh, M T A president T Rijisha, school leader M ഐക്കോമറിയം, staff secretary P S Saranya, ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ ഷീജ സുരേഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ O Anil Prakash, V P Moinuddin, V P Krishnaprabha തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുറച്ച് മാറി പോട്ടെ, എനിക്ക് കാണുന്നില്ല. മാറി മാറി മാറി.
News bureau, Melattur.